സോ ഗൈസ് ഫൈനലി നമ്മൾ ഇന്നാണെങ്കിൽ നൈറ്റാണ് മീറ്റപ്പ് വെച്ചിരിക്കുന്നത്. ഏകദേശം പതിനൊന്ന് മണിയൊക്കെ ആകാറായി ഗൈസ്. എന്തായാലും കുറച്ച് പേരും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും ആരൊക്കെയാണ് വരുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം ഗൈസ്. എന്തായാലും നമുക്ക് കണ്ട് തന്നെ അറിയാം. അപ്പോഴത്തേക്കും ഞാനാണെങ്കിൽ വണ്ടി ഓടിച്ചുകൊണ്ട് ഇങ്ങോട്ട് പോകുന്നുണ്ട്. ആരും വരുന്നില്ല ഗൈസ്. ഞാൻ കുറേ നേരമായിട്ടാണ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. കാരണം ആരും വരുന്നില്ല. ഇനി രാത്രി ആയത് കാരണമായിരിക്കും എല്ലാ കൂട്ടുകാരും ഉറങ്ങിക്കാണുമെന്നാണ് ഗൈസ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ഗൈസ് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങോട്ടും അങ്ങോട്ട് പോകുമ്പോൾ കാണാനായിട്ട് പറ്റും. പിന്നെ ഗൈസ് നമ്മളാണെങ്കിൽ വൺ കെ അടിച്ചിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ വൺ കെ ഇത്ര പെട്ടെന്ന് അച്ചീവ് ചെയ്തത്. അതുപോലെ തന്നെ വീഡിയോ കണ്ടിട്ട് ഇതുവരെ ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഓടിപ്പോയി ഒന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്തായിരിക്കുന്ന ബെല്ലൈക്കൺ ഓപ്ഷൻ set ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ കൂട്ടുകാരാണ് ഉറപ്പായിട്ടും അത് ചെയ്യുമെന്ന് ഞാനാണെങ്കിൽ പ്രതീക്ഷിക്കുന്നു. അപ്പോഴത്തേക്കും ഗൈസ് ഞാനാണെങ്കിൽ നേരെ ഓടിച്ചു പോവാണ്. ആരെങ്കിലുമൊക്കെ കയറുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്നാലും നമുക്ക് കണ്ടു നോക്കാം എന്താവും എന്നൊക്കെ. ആ ഞാൻ കുറേ നേരമായിട്ട് മാപ്പേ നോക്കുന്നുണ്ട്. ഇനി ഞാനോർത്ത് പാസ്വേഡും അല്ല ഞാൻ തെറ്റിച്ചാണോ അടിച്ചതെന്ന്. കാരണം ഗൈസ് നമ്മളാണെങ്കിൽ ഇൻസ്റ്റ സ്റ്റോറി ഇട്ടിട്ടാണ് എല്ലാവരെയും വിളിക്കുന്നത്. ഇൻസ്റ്റയിൽ ഞാനാണെങ്കിൽ ഐ ഡിയും പാസ്വേഡും ഞാനപ്പോൾ ഓർത്തു ഗൈസ് I ഡിയും പാസും ഇനി ആ പാസ് തെറ്റിയോ ആരും എന്താ വരാത്തേന്ന്. പിന്നെ ഗൈസ് ഞാൻ വിചാരിച്ചു എല്ലാവരും ഉറങ്ങിക്കാണുമോ, ഇനി കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും ഗൈസ് കുറച്ച് നേരം ലാഗാവും. ഇപ്പോഴാണെങ്കിൽ ഒരു ബ്രോ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് പറ്റും. എന്തായാലും നമ്മളാണെങ്കിൽ ആ പുള്ളിക്കാരൻ്റെ അടുത്തേക്ക് പോകാനായിട്ട് പോവാണ്. അപ്പോൾ ഈ ഞാൻ ആദ്യം വിചാരിച്ച ആ ഒരു പുള്ളിക്കാരൻ മാത്രമേ വരത്തുള്ളൂ എന്നാണ്. എന്തായാലും കുറച്ച് പേരും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് പുറകെ പുറകെ കാണാനായിട്ട് പറ്റും. അതിനിടക്കാണെങ്കിൽ ഒരു നീല വണ്ടി കൂടെ വന്നിട്ടുണ്ട് ഗീസ്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. അവിടെ പോയിട്ട് നോക്കാം ഗീസ് ഏതൊക്കെ വണ്ടിയാണെന്ന്. ഞാനാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് തെങ്ങൊക്കെ ഇടിച്ച് തെറിപ്പിക്കുന്നുണ്ട്. നമ്മുടെ വണ്ടി ഫുള്ളായിട്ട് പോയി കിടക്കുവാണ്. ഒന്ന് കഴുകാൻ കയറ്റണമെന്ന് എനിക്കുണ്ട്, പക്ഷേ കാർ വാഷിൻ്റെ അവിടെ നമുക്ക് കയറ്റാനായിട്ട് പറ്റുമോ എനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് അങ്ങോട്ട് ചെന്ന് നോക്കാം ഗീസ് ഏതൊക്കെ വണ്ടിയാണെന്ന് അറിയണ്ടേ. അതുപോലെ തന്നെ ഗീസ് നമ്മുടെ വണ്ടി പണിഞ്ഞിറക്കുമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ബി എം എൻ്റെ ഈ പണിഞ്ഞ് കിട്ടിയിട്ടുണ്ട് ഗീസ്. എന്തായാലും അതിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് വൈകാതെ തന്നെ പ്രതീക്ഷിക്കാം. നമ്മളതിൻ്റെ റിവീലൊക്കെ വെക്കുന്നതായിരിക്കും. മാക്സിമം എല്ലാ കൂട്ടുകാരും അതിലൊക്കെ വരാനായിട്ട് ശ്രമിക്കാം. അപ്പോഴത്തേക്കും ഗൈസ് ഞാനാണെങ്കിൽ ഏകദേശം അടുത്തും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആരാണ് വന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം. ഒരാ ഒരു ബ്രോയാണ് എന്നെ കൊണ്ട് ഇങ്ങനെ വട്ടം കറക്കിക്കൊണ്ടുണ്ട്. അപ്പം ഞാനും വിചാരിച്ചു നേരെ ആ ബ്രോയിനെ വട്ടം കറക്കിക്കാന്ന് വിചാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അതിനിടയ്ക്ക് ഞാനാണെങ്കിൽ കാറൊന്ന് റിപ്പയർ ചെയ്യുന്നുണ്ട്. നമ്മളാണെങ്കിൽ അവിടെ ചെന്നിട്ട് ആ തെങ്ങൊക്കെ ഇടിച്ച് കളഞ്ഞതാണ്. അപ്പോൾ ഗീസ് അതൊരു പോർഷയായിരുന്നു. പോർഷെ നയൻ ഇലവൻ എൻ്റെ ഫേവറേറ്റ് വണ്ടിയാണ്. അപ്പോൾ ഗീസ് കിട്ടില്ലം പോലൊരു ഡിസൈനിലാണ് ആ ബ്രോ കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ബാഡ് ബോയ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട് ഗൈസ്. കിടിലൻ സാധനം. എന്തായാലും നമുക്കിത് ഓടിച്ച് നോക്കാം. ഈ ഒരു ബ്രോയുടെയാണ് ആ ഒരു വണ്ടി. ചാർലി എന്നാണ് ആ ബ്രോയുടെ പേര്. എന്തായാലും ഗീസ് കൊള്ളാം, ഒരു കിടിലം പോലത്തെ സാധനം. ഇത് വൺ ഓൺ വൺ ഡിസൈൻ ആണെന്നാണ് ഗീസ് തോന്നുന്നത്. ഇങ്ങനത്തെ മോഡൽ പോർഷെ ഞാൻ ആരുടെയും കയ്യിൽ കണ്ടിട്ടില്ല. എന്തായാലും നൈസായിട്ടുള്ളൊരു ഡിസൈനാണ്. നമ്മുടെ ഒരു യെല്ലോയും ഒരു ബ്ലൂവും കളറാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും യെല്ലോ ഇങ്ങനെ ലൈറ്റ് തിളങ്ങുന്ന കണക്ക് തിളങ്ങി നിൽപ്പുണ്ട്. എന്തായാലും ഈ കൊള്ളാം, നല്ല കിടിലം വണ്ടി. ഞാനാണെങ്കിൽ ആ ബ്രോയുടെ അടുത്ത് അടുക്ക് പോയി നിന്നിട്ട് ഹോൺ അടിച്ച് നോക്കി, ഇനി ആ ബ്രോ കയറുമോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. എന്നിട്ട് ഗീസ് ഞാനാണെങ്കിൽ നേരെ ഈ ചെക്കനെ എടുത്ത് അങ്ങോട്ട് ഓടിച്ചു. ഒരു രക്ഷയില്ല ഗീസ്, കിടിലം പോലെ വണ്ടി. എനിക്കാണെങ്കിൽ വാക്കുകൾ കൊണ്ട് പറയാനായിട്ട് പറ്റത്തില്ല, അത്രയധികം എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ ഒരു വണ്ടി.
എൻ്റെ എനിക്കൊന്നാമത് എൻ്റെ ഫേവറേറ്റ് സാധനമാണ് നമ്മുടെ പോർഷെ നയൻ ഇലവൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് അത്രയും പൊളി വണ്ടിയാണ്, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാനാണെങ്കിൽ അങ്ങോട്ട് പോയപ്പോൾ അവരെല്ലാം കൂടെ അങ്ങോട്ട് പോയി. എന്തായാലും നമ്മളാണെങ്കിൽ വണ്ടി കൊണ്ടുവന്ന് ഇവിടെ പാർക്ക് ചെയ്തിടുന്നുണ്ട്. എന്തായാലും ഈ കിട്ടിലും പോലത്തെ വണ്ടി എനിക്ക് വാക്കുകൾ കൊണ്ട് പറയാനായിട്ട് പറ്റുന്നില്ല ഈ അത്രയും എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ ഒരു വണ്ടി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഈ ഒരു ബ്രോ ആണെങ്കിൽ നമ്മുടെ ഹോണ്ട സിവിക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ റൂഫ് ബോക്സ് ഒക്കെ സെറ്റ് ചെയ്ത. അത് അത്യാവശ്യം നൈസ് വണ്ടിയാണ്. ഞാൻ സീൻ സാധനം എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്യുന്നുണ്ട് ഗീസ്, ഒരു രക്ഷയില്ല. കാരണം എനിക്ക് വാക്കുകളോട് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല ഗീസ്, അത്രയധികം ലുക്കാണ് ആ ഒരു ചെക്കനെ കാണാൻ വേണ്ടിയിട്ട്. നിങ്ങളിതൊന്ന് ഓടിച്ച് നോക്കണം, അപ്പം അറിയാം അതിൻ്റെ ഒരു ഫീല്. എനിക്കാണെങ്കിൽ ഒന്നാമത്തെ കാര്യം നമ്മുടെ പോർഷെ നയൻ ഇലവൻ്റെ ഫേവറേറ്റ് വണ്ടിയാണ് എൻ്റെ. അപ്പോൾ ഈ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും, ഒരു ബ്രോ ആണ് ബി എം കൊണ്ടുവന്നിട്ടുണ്ട്. അത്യാവശ്യം നൈസായിട്ടുള്ള വർക്കൊക്കെ ചെയ്തൊരു ബി എം ആണ്. എന്തായാലും അതിൻ്റെ നമ്പർ പ്ലേറ്റ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയേ guys. Zero five fifty five ആണ് അതിൻ്റെ നമ്പർ. ജസ്റ്റ് ഒന്ന് നോക്കുക, ഒരു കിടിലം പോലത്തെ നമ്പറാണ്. അതുപോലെ തന്നെ ഞാനാണെങ്കിൽ വണ്ടി ബാക്കൗട്ട് എടുത്തപ്പോഴത്തേക്കും വേറൊരു വണ്ടിയുടെ മേലോട്ട് കയറി. അങ്ങനെ ഞാൻ നേരെ ഈ വണ്ടിയായിട്ട് പോകാമെന്ന് വിചാരിച്ചപ്പോൾ ഗെയ്സ് നമ്മുടെ പുറകെ ആരെങ്കിലും വരുമോ നോക്കാം. ആരും ഇതുവരെ വന്നിട്ടില്ല. അപ്പം ഞാനോർത്തു ഇനി എന്നെ ആർക്കും വേണ്ട, ഈ സാധാരണ എൻ്റെ പുറകെ വരുന്നതാണ്, കാരണം നമ്മുടെ വണ്ടി നമ്മുടെ കയ്യിലില്ലല്ലോ, അത് കാരണമായിരിക്കും ആരും വരാത്തത്. ഞാൻ തിരിച്ച് അങ്ങോട്ട് തന്നെ പോകാനായിട്ട് പോവാണെങ്കിൽ അങ്ങനെ ഞാനാണെങ്കിൽ ഫൈനലി ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ പോർഷെ എടുത്തുകൊണ്ട് പോകാം, കാരണം എനിക്ക് അത്രയധികം ഇഷ്ടപ്പെട്ടു ഈ സാ ഒരു പോർഷെ. എനിക്ക് കാണുമ്പോൾ കാണുമ്പോൾ അതിൻ്റെ അടുത്ത് പോയി നോക്കാനൊക്കെ തോന്നും, അത്രയധികം ഇഷ്ടപ്പെട്ടു. ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഞാനാണെങ്കിൽ അതിൻ്റെ അടുത്തുനിന്ന് മാറുന്നില്ലായിരുന്നു. ഈ ബാഡ് ബോയ് എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്, ഒരു കിടിലം പോലത്തെ പോർഷെ. അതുപോലെ തന്നെ പാണ്ടേനെ നിങ്ങൾക്ക് കൊടുത്തിരിക്കുന്നത് കാണാനായിട്ട് പറ്റും. പാണ്ടേനെയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടക്കാണെങ്കിൽ ഒരു ബ്രോ ഫ്ലൈയിങ് സ്ക്വിറൽ കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് ഇതിൻ്റെ അത് ഡീറ്റെയിൽ ആയിട്ട് ചെയ്തൊരു ഫ്ലൈയിങ് സ്ക്വിറലാണ്. അത് നിങ്ങൾ എത്ര കൂട്ടുകാർ ശ്രദ്ധിച്ചെന്ന് എനിക്കറിയത്തില്ല. ചില വണ്ടീസിലൊക്കെ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊക്കെ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ഫ്ലൈയിങ് സ്ക്വിറൽ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വേറെ ബി എം ബി എം ഉണ്ടായിരുന്നു. ഞാൻ ഓടിച്ച ബി എം അപ്പുറേ കിടപ്പുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ബി എമ്മും കിടപ്പുണ്ട്. അതുപോലെ തന്നെ ഒരു സിവിക്ക് കിടപ്പുണ്ട്. പിന്നെ ഈ ഇനിയും കൂട്ടുകാരൊക്കെ വരുന്നതായിരിക്കും. എന്തായാലും നമുക്ക് ഈ പോർഷെ എടുത്തുകൊണ്ട് പോവാം. അവരെല്ലാം നമ്മുടെ പുറകെ വരുമായിരിക്കും. അപ്പം ഞാനാണെങ്കിൽ ആ പോർഷെ എടുത്ത്, എനിക്ക് പോർഷെ കണ്ടിട്ട് വിടാൻ തോന്നുന്നില്ല ഗൈസ്, എനിക്കാണെങ്കിൽ ഓടിക്കാൻ തന്നെ ഇങ്ങനെ തോന്നിക്കൊണ്ടിരിക്കുകയാണ്. ആ ബ്രോ ആണെങ്കിൽ എടുത്തോണ്ട് പൊക്കാളാൻ പറഞ്ഞുള്ള ഒരു മൈൻഡിലാണ് ഇങ്ങനെ തന്നത്. ലോക്ക് മാറ്റിയിട്ട് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. വാ പോകാമെന്ന് ഞാൻ പറഞ്ഞു. പോ വാ പോകാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും എൻ്റെ കൂടെ വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ ആ ബ്രോ ആണെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട് എൻ്റെ വണ്ടി കേൽ കേൽ ബ്രോ എന്നിങ്ങനെ പറയുന്നുണ്ട്. കാരണം ഞാൻ ഓടിക്കുന്ന കാരണമായിരിക്കാം ചിലപ്പോൾ ആ ബ്രോ അങ്ങനെ പറഞ്ഞത്. അപ്പോഴത്തേക്കും ഗൈസ് ഞാനാണെങ്കിൽ വിചാരിച്ചു ഇവരെ ബോട്ടുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോയാലോ എന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു ഗൈസ് നമ്മൾ എപ്പോഴും അവിടെ പോകുന്നതാണ്, വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ട് നമുക്ക് ഇവരെല്ലാം അങ്ങോട്ട് കൊണ്ടുപോകാം. അപ്പോഴത്തേക്കും ഞാനാണെങ്കിൽ നേരെ നമ്മളെ മല കയറ്റാനായിട്ട് നോക്കുന്നുണ്ട്. ഈ പോർഷെ കയറുമോയെന്ന് എല്ലാവരുടെയും ഒരു സംശയമാണ്. നമ്മുടെ അത്യാവശ്യം ഓഫ് റോഡിൽ കുറച്ചിങ്ങനെ മല കണക്കത്തുള്ള പ്ലേസിൽ നമ്മൾ പോർഷെ കയറ്റി നോക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഗൈസ് ഇവിടെ വെച്ചാണെങ്കിൽ എന്തോ ഇടിച്ച് നിൽക്കുന്ന കണക്ക് നിന്നു. പിന്നെ അങ്ങോട്ട് കയറാൻ ഒടുക്കത്തെ പാടായിരുന്നു. നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഞാൻ പോർഷെ എന്ന് വിചാരിച്ചത് അത്യാവശ്യം കയറിപ്പോകുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇത് ഓഫ് റോഡ് വണ്ടി അല്ലെങ്കിൽ കൂടി ഞാനാണെങ്കിൽ കയറിപ്പോകുമെന്ന് വിചാരിച്ചു. പവർ അത്യാവശ്യം കൂടുതലല്ലേ, അത് കാരണം ഞാൻ വിചാരിച്ചു ഗൈസ് കയറിപ്പോകുമെന്ന് വിചാരിച്ചു. പക്ഷേ കയറിയില്ലായിരുന്നു. അത്യാവശ്യം പയ്യെ പയ്യെ നിരങ്ങി നിരങ്ങിയാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും. എന്തായാലും ഗൈസ് എന്ത് നിരക്കുണ്ടെങ്കിലും നമ്മൾ ഈ ഒരു മല കണക്കത്തെ സ്ഥലം ഈ വണ്ടി കയറ്റിയിരിക്കും. ഞാനാണെങ്കിൽ മേളിൽ കൊണ്ടുപോയി വണ്ടി ഇടാൻ വേണ്ടിയിട്ടാണ് നോക്കിയത്. എന്തായാലും നമ്മൾ അവിടെ തന്നെ കൊണ്ടുപോയി ഇടും ഗൈസ്. അപ്പോഴത്തേക്കൊരു ബി എം ആണെങ്കിൽ അവിടെ കയറ്റി ഇട്ടിട്ടുണ്ട്, നേരത്തെ തന്നെ ഇട്ടാണ്. അപ്പോൾ ഗൈസ് ഞാനാണെങ്കിൽ എങ്ങനെയൊക്കെയോ നമ്മുടെ പോർഷെ കയറ്റി മേളിൽ ഇട്ടിട്ടുണ്ട്. അപ്പോഴത്തേക്കും ബ്രോ ആണെങ്കിൽ ഫ്ലൈ സ്കോറെല്ലാം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഇതിൻ്റെ അകത്ത് സംഭവിക്കുന്നൊരു കാര്യം, ഇപ്പോൾ എല്ലാവരും കൂടെ പോയി വേറൊരു സ്ഥലത്താണ് നിൽക്കുന്നത്. കാരണം മറ്റേ ബ്രോയുടെ വണ്ടിയാണ് നമ്മൾ എടുത്തുകൊണ്ട് വന്നത്. എൻ്റെ വണ്ടി ആ ഒരു ബ്രോയുടെ കയ്യിലുമാണ് ഇരിക്കുന്നത്. അത് കാരണം ഗൈസ് ആ ഒരു വണ്ടിയുടെ പുറകെയാണ് എല്ലാവരും പോയത്. കുറച്ച് കൂട്ടുകാർ മാത്രമേ നമ്മുടെ കൂടെ ഇവിടെ നിൽപ്പുള്ളൂ. അത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. അതുപോലെ തന്നെ ഗൈസ് ഞാൻ ആദ്യമേ പറഞ്ഞൊരു കാര്യമാണ്, വീഡിയോ ഇതുവരെയായിട്ടും കണ്ടിട്ട് ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരാണ് ഓടിപ്പോയി ഒന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് പ്രസ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓപ്ഷൻ സെറ്റ് ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാരും അത് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഗൈസ് അതിൻ്റെ അകത്ത് ഒരു ബ്രോ ആണെങ്കിൽ പറയുന്നുണ്ട് ഞാൻ ലോക്ക ബസ്സിലെ ഒരു മെമ്പർ ആണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ നമ്മുടെ കൂട്ടുകാരൻ്റെ ഒരു ബസ് ഗ്യാങ് ആണ് നമ്മുടെ ഗെയിമിലുള്ളത് തന്നെ. അതാണ് ലോക്ക എന്ന പേരുള്ള ബസ്. നമ്മൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഇറക്കിയതാണ്. കുറേ കൂട്ടുകാരൊക്കെ കണ്ട് കാണും, ചില കൂട്ടുകാർ കാണാത്ത കൂട്ടുകാരും കാണും. നമ്മുടെ ഇൻസ്റ്റയിൽ പോയി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോസ് അവിടെ കാണാനായിട്ട് പറ്റും. എന്നാലും ഗൈസ് നമ്മൾ ഇവിടുന്നും പോകാനായിട്ട് പോവാണ്. അതുപോലെ തന്നെ ഞാൻ വേറൊരു സ്ഥലത്തേക്ക് ഇവരെല്ലാം കൊണ്ടുപോകാനായിട്ട് പോവാണ്. കുറച്ച് പേരും കൂടെ വരുന്നുണ്ട് ഗൈസ്. ഇതൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം നല്ല ആൾക്കാരും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ആ ബോട്ടൊക്കെ ഇട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് പോവാം. അവിടെ ചെന്നിട്ട് ഫുള്ളായിട്ട് അലമ്പ് കാണിക്കാം. മാക്സിമം എൻ്റെ വരെ കാണാനായിട്ട് ശ്രമിക്കാം. അപ്പോഴത്തേക്കും ഗൈസ് ഞാനാണെങ്കിൽ നമ്മുടെ ചിക്കനെ എടുത്തുകൊണ്ട് ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും രണ്ട് ഡോഡ്ജ് വന്നിട്ടുണ്ട്, പോർഷയുണ്ട്, അതുപോലെ തന്നെ ഒരു പോളോയുണ്ട്. അങ്ങനെ കുറേയധികം വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഞാനാണെങ്കിൽ ഇത് വിചാരിച്ച് എൻ്റെ വണ്ടി ഞാൻ എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയത്തില്ല ഗൈസ്. കാരണം ആ ഒരു വണ്ടികളുടെ ഇടക്ക് പെട്ട് കിടക്കുവാണ്. ഞാനാണെങ്കിൽ ആ വണ്ടി എങ്ങനെ എടുത്തോണ്ട് പോകുമെന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങോട്ട് വന്നപ്പം ഒരു ബ്രോയാണെങ്കിൽ നമ്മുടെ വണ്ടി കൊണ്ടുവന്ന് അങ്ങേ അറ്റം പാർക്ക് ചെയ്തിട്ടിരിക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എനിക്കും അങ്ങോട്ട് കയറ്റണം, എനിക്ക് ഭയങ്കര ത്വര ഗൈസ്. എനിക്കിങ്ങനെ ആരെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. നമ്മുടെ വണ്ടി എടുത്തുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകാനായിട്ട് പോവാണ്. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നൊന്നും എനിക്ക് ഒരു പിടുത്തവുമില്ല. എന്നാലും നമുക്ക് അങ്ങോട്ട് കയറ്റി നോക്കാം എന്താണ് നടക്കുന്നതെന്ന് എനിക്കൊന്നും അറിഞ്ഞുകൂടാ ഗൈസ്. ഒരു വണ്ടിയൊക്കെ ഇങ്ങനെ പറന്ന് പറന്ന് പോകുന്നതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. അതെന്താ സംഭവിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല.
എന്തായാലും ഞാനാണെങ്കിൽ ആ ഫ്ലൈയിങ് സ്ക്വറൽ കയറി മുമ്പിൽ കിട്ടിയിരിക്കുവാണ്. എൻ്റെ വണ്ടിയാണെങ്കിൽ എനിക്കാണെങ്കിൽ ഓടിച്ചുകൊണ്ട് പോകാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ആ ബ്രോ ആണെങ്കിൽ ഒതുക്കി തന്നിട്ടുണ്ട്. നമുക്ക് മറ്റേ വണ്ടി കിടക്കുന്ന അങ്ങോട്ടാണ് നമ്മുടെ വണ്ടി കയറ്റിക്കൊണ്ട് പോകേണ്ടത്. ഞാനാണെങ്കിൽ പയ്യെ പയ്യാണ് ഈ കയറ്റുന്നത്, പക്ഷേ എന്നാലും കയറി പോകുന്നില്ല. ഇവിടം വരെ കൊണ്ടുവന്നപ്പോഴത്തേക്കും ചെറുതായിട്ടൊന്ന് പണി പാളി. ഈ സൈഡിലോട്ട് കുറച്ച് കയറിപ്പോയി. ഞാനാണെങ്കിൽ ഒറ്റ കയറ്റം കയറ്റിയിട്ട് അപ്പുറത്തോട്ട് കയറ്റാൻ നോക്കിയാണ്, ഒന്നും നടന്നില്ല. അതിൻ്റെ ഇടക്കാണെങ്കിൽ ഡോഡ്ജ് കൊണ്ടുവന്ന് നമ്മുടെ വണ്ടിക്കിട്ട് ഇരിക്കുവാണ്. ഒരുപോലത്തെ തന്നെ സെയിം രണ്ട് ഡോഡ്ജാണ് ഈ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരമ്മ പെറ്റ മക്കളെന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ രണ്ട് ഡോഡ്ജും കാര്യങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ഇടക്കാണ് നമ്മുടെ വണ്ടി വെള്ളത്തിൽ പോകാനായിട്ട് പോകുന്ന പോകുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും. എനിക്കാണെങ്കിൽ ഗൈസ് നമ്മുടെ വണ്ടി അങ്ങോട്ട് എത്തിക്കണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ അത് നടന്നില്ല. ഞാനാണെങ്കിൽ ആ പരിശ്രമം വിട്ടു. വേറൊരു ബ്രോ ആണെങ്കിൽ അങ്ങോട്ട് വണ്ടികളൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഞാൻ ഓർത്തു അവിടെ പോയിട്ട് അവരുടെ കുറച്ച് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ച് നേരെ വെച്ചലക്കി അങ്ങോട്ട് നടക്കുവാണ്. എന്തായാലും ഗൈസ് ഞാൻ ചെല്ലുമ്പോഴത്തേക്ക് അവർ പോവോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് കണ്ട് തന്നെ അറിയാം. ആ ഒരു ബ്രോ ആണെങ്കിൽ പോളോ തിരിച്ച് ബാക്കിലോട്ട് ഇറക്കി കൊണ്ടുവന്ന് നമ്മുടെ വണ്ടിയുടെ ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഞാൻ പോകുന്നതൊന്നും അവർ ശ്രദ്ധിച്ചിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. ആ അതിൻ്റെ അടക്കം ഞാനാണെങ്കിൽ വെള്ളത്തിൽ പോയി ഗൈസ്. പിന്നെ റിപ്പീറ്റ് ആയിട്ട് അവിടെ തന്നെ പോയി നിന്നു. ഞാനാണെങ്കിൽ തിരിച്ചങ്ങോട്ട് തന്നെ പോകാനായിട്ട് പോവാണ്. അപ്പോൾ ഈ നമുക്ക് ഏതെങ്കിലും ഒരു ദിവസം അങ്ങോട്ട് വണ്ടി കയറ്റിയിടണമെന്ന് എൻ്റെ ഒരു ആഗ്രഹമാണ്. ഈ നടക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ഏതെങ്കിലും ദിവസം നമ്മുടെ വണ്ടിയുടെ റിവീലിൻ്റെ മീറ്റ് വെക്കുന്നതായിരിക്കും. മാക്സിമം എല്ലാ കൂട്ടുകാരും വരാനായിട്ട് ശ്രമിക്കുക. മിക്കവാറും ഒരു വ്യാഴം വെള്ളിയാഴ്ച ആയിരിക്കും ഗൈസ് നമ്മൾ വെക്കാനായിട്ട് പോകുന്നത്. മാക്സിമം എല്ലാ കൂട്ടുകാരും ഞാൻ അതിൻ്റെ അകത്ത് വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ ഈ മെയിനായിട്ടുള്ളൊരു കാര്യം, നമ്മുടെ ഇൻസ്റ്റ I D നമ്മുടെ ബയോയിൽ തന്നെ ഉണ്ട്. വേണ്ട കൂട്ടുകാരാണെങ്കിൽ അവിടെ വന്ന് മെസ്സേജ് അയച്ചാൽ മതി. അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റയിലെ സ്റ്റോറി ചെക്ക് ചെയ്താൽ മതി. സ്റ്റോറിയിലായിരിക്കും നമ്മുടെ റൂമിൻ്റെ പാസ്സും I D ഒക്കെ ഇടുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. Love you all, take care.